ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട്, ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഏട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനും പിള്ളേരും ഒരു സാധനം കണ്ടു. അപ്പോൾ ഏട്ടൻ ഇതുവരെ അത് കണ്ടിട്ടില്ല. അപ്പോൾ ഏട്ടനോട് നമുക്കത് പറയാം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയണത് ഏട്ടനോടത് പറയുമ്പോഴുള്ള റിയാക്ഷനും ഏട്ടനത് കാട്ടി കൊടുക്കുമ്പോഴുള്ള റിയാക്ഷനും പിന്നെ ഞാനൊരു കാര്യം പറയും, അപ്പോൾ ഏട്ടൻ എത്രത്തോളം ധൈര്യം ഉണ്ടെന്ന് കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഏട്ടൻ്റെ ധൈര്യം ടെസ്റ്റ് ചെയ്യണ വീഡിയോ ആണ്. പറയുമ്പോൾ എന്താ റിയാക്ഷൻ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ പുറത്തിരിക്കുന്നുണ്ട്, ഞാൻ പോയി പറയും, കാട്ടി കൊടുക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പുറത്തിരിക്കുന്നുണ്ട്, ഞാൻ പുറത്തേക്ക് പോകാം കേട്ടോ. ഏട്ടാ ഏട്ടാ ഇങ്ങ് നോക്ക്, ഇവിടെ നോക്ക്.
എന്ത്? എന്താ വീഡിയോ എടുക്കണത്?
അതെ, ഏട്ടൻ നല്ല പോലെ പറയപ്പോ എപ്പോഴേ ഞാനും ഒരു സാധനം കണ്ടു.
എന്ത്?
അന്ന് കാട്ടി തരട്ടെ?
എന്താ പറയ?
ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം അച്ഛനമ്മേനൊക്കെ.
എന്താ പറയ? ഏ അതെ.
അതെനിക്ക് കാട്ടിത്തരാനുള്ളതാ. അപ്പം എൻ്റെ ധൈര്യം എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം.
ധൈര്യത്തിന് നമ്മളെന്താ അത്ര മോശം?
കാട്ടി തരട്ടെ?
പിന്നെന്താടാ?
എൻ്റെ ആവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് കളഞ്ഞു തരണം.
കളഞ്ഞു.
അയ്യോ ചട്ടി ചട്ടി തല കൊണ്ട്. ബൈ the by, ഇത് നമ്മുടെ പുതിയ ചെടിയാണ്. ഇതിൽ ഒരു സാധനം വരുന്നുണ്ട് കണ്ടോ? ഇതിങ്ങനെ ഇങ്ങനെ ആമ്പലിൻ്റെ പൂ പോലൊരു സാധനം. ആ അപ്പൊ കാട്ടി തരട്ടെ. ഇവിടെയല്ല, പിന്നിലാ. ആദ്യം ചെക്കനൊന്ന് ശരിയാക്കട്ടെ. ചെക്കയുടെ വെള്ളത്തിൽ കളിച്ചു തുടങ്ങി വീണ്ടും. നോക്ക, ഇരുന്ന് കളിക്കാം. ഇവിടെ നടന്നോ പിന്നിക്ക്, പിന്നിലാണ് എനിക്ക് കാട്ടി തരാനുള്ളത്.
ഇവിടാണോ?
ആ അവിടെ ആ വരുന്നു.
എവിടെ? എവിടെയാണ്?
അമ്മോ.
ഇരുമ്പുണ്ടല്ലോ.
കുരുമുളക് ഉണ്ടാവണേ ഉള്ളൂ. നിക്ക് നിക്ക്, ഞാൻ പറ്റേ.
ഇരുമ്പുളി കൊല കൊലയായിട്ട് നിൽക്കണ്ടേ?
അതാ മാള് കണ്ടിട്ടില്ല, അതുകൊണ്ട് കേട്ടോ.
നോക്കിയേ. ആ മാളുവിനെ കാണിച്ചെടുത്ത കുറച്ച് പൊട്ടിച്ചെടുത്ത് പോയിക്കോ. നോക്കാ, കൊല കൊലയായിട്ട് നിൽക്കുന്നു. എവിടെയാണ്? എവിടെയാണ്?
ഇവിടെ നിന്ന് നോക്കിയാ മതിയോ?
തീർന്നോ? കളിച്ചു.
ആ അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് നടക്കാം.
അങ്ങനെ പോലെ.
കണ്ടോ? പുള്ളിയല്ലോ.
ഇതാ നന്നായിട്ടുണ്ട്.
അതന്നെ,
ഇതെങ്ങനെ ഇളകി കഴിഞ്ഞ അശ്വതി തീർന്നു നമ്മള്.
തിരിച്ചു പോണ്ടല്ലേ.
ആ തിരിച്ചു പോണ്ട ആവശ്യമില്ല.
അപ്പൊ ഏട്ടാ ഇതിനൊന്ന് കളഞ്ഞു തരുമോ? കളഞ്ഞു തരുമോ?
ഇത് പറ്റില്ല മോളെ, പറ്റില്ല, പറ്റില്ല.
ഇങ്ങോട്ട് നോക്ക്, എന്താ പറ്റാത്തത്? വലിയ ധൈര്യാന്ന് പറഞ്ഞല്ലേ.
ആ ധൈര്യമൊക്കെ ശരിയാണ്, ഇതിന്റെ കുത്തുകൊണ്ട് ചാവാൻ വയ്യ.
അങ്ങനെ ചാവുന്നില്ല ഏട്ടാ.
ഇതൊക്കെ ഡേഞ്ചർ സാധനങ്ങളാണ്.
യൂട്യൂബിലൊക്കെ നിറയെ വീഡിയോ ഉണ്ട് how to remove.
ഒന്ന് ഒന്ന് സൂം ചെയ്തെടുത്തത്, സൂം ചെയ്തെടുത്ത തേന്.
ചിലപ്പോ തേനുണ്ടെങ്കിലോ സൂം ചെയ്തെടുക്കാൻ എനിക്ക് പേടിയാട്ടോ എടുക്ക്.
എന്തേ?
വല്ല വെട്ടാൻ വരുന്ന പോത്താ കുത്താൻ വരുന്ന ആന വെച്ചാലും കൂടി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക്. ഇത് വന്ന ഒരു രക്ഷയില്ല. നീ വിചാരിക്കണ അത്ര സിമ്പിളല്ല.
ഒരു കുത്തല്ല, അത് കുഴപ്പമില്ല. പിന്നെ എങ്ങനെ കളയത്?
അതൊക്കെ
അച്ഛൻ പറഞ്ഞ മഴ പെയ്യുമ്പോ തന്നെ പോകുന്നു, കളയാൻ വയ്യ.
ആ, അതാണ് നല്ലത്. പ്രകൃതിയാണ് ഏറ്റവും വലിയ ശക്തി. പ്രകൃതിക്കെല്ലാം കളയാം. എന്തായാലും നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങളോട് ചോദിക്കാണ്ട് കൃഷി ചെയ്തുതരാ അവര്. എന്തേ?
ഉണ്ടായി ഉണ്ടായി വലുതായി വലുതായി വരാട്ടോ.
ഇതിലേ തേനുണ്ടാവും, പക്ഷെ കുറച്ചും കൂടി ഇതാവണം.
എന്താവണം? കുറച്ചുകൂടെ വലുതാവണം.
തായ അത് ഒന്ന് അടുത്ത് നിൽക്ക്, അടുത്ത് പോയി.
അടുത്തുന്നോ? ഏതായാലും തമ്പനയിൽ കൊടുക്ക. ഏട്ടന്റെ ധൈര്യം വളർന്നു. അങ്ങനെ എന്തെങ്കിലും മഞ്ഞളുണ്ട് കേട്ടോ. മഞ്ഞൾ കുറച്ച്. ഏട്ടാ, ഇതില് രാജാവ് റാണിക്കുണ്ടോ?
ആ, രാജാവും റാണിയും പ്രജകളും എല്ലാരും ഉണ്ട്. നോക്ക, തന്ന പണി നോക്ക, ഇതിനെ ഓടിക്കാൻ എന്തെങ്കിലും.
ഓടിക്കാട്ട ധൈര്യം പറഞ്ഞല്ലേ.
ഇതേ എനിക്കുള്ള എരയില്ല. ചെറിയൊരു തേനീച്ചനെ ഓടിക്കാൻ വരുന്നത്. വേറെ വല്ല സംഭവം ഉണ്ട് പറയും.
കൊറേ വന്നിരിക്കന്നെ ഇരിക്കന്നെ ഇരിക്കന്നെ. അപ്പൊ ഏട്ടൻ എന്താ പറയുന്നത്? ഏട്ടന് പറ്റില്ലേ? ഞാൻ എന്തൊക്കെ വിചാരിച്ചു, ഞാൻ അച്ഛനോടമ്മോട് എന്തൊക്കെ പറഞ്ഞെന്നറിയോ?
പറ്റൂല.
ഏട്ടൻ ഇപ്പൊ ഞൊടിയിടയിൽ ടം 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 എന്ന് പറഞ്ഞിട്ട് ഓടിപ്പിക്കുന്നു. അതാ നിറയെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാര്യം നടന്നില്ല, നമ്മുടെ അറ്റംപ്റ്റ് ഫെയിലിയർ ആയി. അത് വെച്ച് എൻ്റെ ഏട്ടൻ പേടിത്തൊണ്ടനല്ല, നല്ല ധൈര്യമുണ്ട്. പക്ഷെ നമുക്കിനിയും പ്രിക്വേഷൻ വേണം, സേഫ്റ്റി വേണം. അതുകൊണ്ട് അത് ഇപ്പോൾ അവിടെ തന്നെ നിൽക്കട്ടെ. അച്ഛൻ പറഞ്ഞ പോലെ മഴ പെയ്താൽ പോവായിരിക്കും, പാവങ്ങളല്ലേ, ജീവിച്ചു പോട്ടെ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.